അങ്ങനെ നമ്മുടെ sarnya apsara യും രണ്ട് റൂമിലായത് കൊണ്ട് തന്നെ sarnya പുതിയ വഴികൾ കണ്ടുപിടിച്ചു. ബിഗ് ബോസിൻ്റെ ക്യാമറേൻ്റെ ഉള്ളിൽ കൂടി ഇരുന്നിട്ടാണ് നമ്മുടെ saranya യുടെ കുറ്റം പറച്ചിൽ. വേറെ ആരെ പറ്റിയല്ല, ഋഷീനെ പറ്റി. ആ ചെറിയൊരു ഈഗോ ക്ലാഷ് saranya യുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ sarnya എന്ത് ചെയ്തു കഴിഞ്ഞാലും ഋഷി ഒന്നും ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ പറയുന്നുണ്ട്, ഋഷി ഞങ്ങളുടെ ടീമിൽ വന്നിട്ട് ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. അവൻ ബാത്റൂമിലൊക്കെ ആയിരുന്ന സമയത്ത് അവൻ്റെ നൂറ് ശതമാനം അവൻ കൊടുത്ത് അവൻ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നീ അതൊന്ന് ശ്രദ്ധിക്കണം. അവൻ ഒരു കാര്യം ഇവിടെ ചെയ്യുന്നില്ല. അവൻ്റെ ഒരു ശതമാനം പോലും അവൻ ഇവിടെ പണിയെടുക്കുന്നില്ല. എൻ്റെ apsara നിനക്കറിയുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് കുറ്റം പറച്ചിലാണ് നമ്മുടെ apsara യും അതേപോലെ തന്നെ saranya യും. ക്യാമറ കണ്ണുകൾ രണ്ട് കണ്ണുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് പെട്ടെന്ന് കുറ്റം പറച്ചിലിൻ്റെ ഇടയിൽ വെള്ളം കുടിക്കാൻ ദാഹിച്ചതെന്ന് തോന്നുന്നു. അപ്പോൾ apsara പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് വെള്ളം തരുമെന്ന്. അങ്ങനെ നമ്മുടെ sarnya വെള്ളം എടുക്കാൻ പോകുന്നുണ്ട്. ഇനി ബിഗ് ബോസ് ആണ് എൻ്റെ ക്യാമറയാണെങ്കിലും ശരി, ഞങ്ങളുടെ കുറ്റം പറച്ചിൽ കേട്ട് പൊട്ടിത്തെറിക്കാതിരുന്നാൽ മതിയായിരുന്നു എന്നുള്ള ചിന്താഗതിയിൽ നമ്മുടെ sarnya വേഗം പോയി വെള്ളം എടുക്കാൻ പോകുന്നുണ്ട്.